നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ ഇന്ന് Portugal ഡെൻമാർക്കിനെ നേരിടുകയാണ്. ആദ്യ പാദത്തിൽ ഒരു ഗോളിന് Portugal തോറ്റിരുന്നു. രണ്ടാം പാദ മത്സരം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് പതിനഞ്ചിന് ലിസ്ബണിലാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു Cristiano Ronaldo. അതിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, ഇപ്പം ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കാതിരുന്നാലാണ് Portugal വിജയിക്കുകയെങ്കിൽ ഞാനതിന് റെഡിയാണ്, ടീമിൻ്റെ വിജയമാണ് പ്രധാനം. ഇവിടെ Portugal തോൽക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട് എന്ന് എനിക്കറിയാം. ഇവിടെയാണിത് പറയുന്നത്. ലിസ്ബണിൽ പോർച്ചുഗീസ് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കിയാണ് Cristiano Ronaldo ഇത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കുക. കാരണം കഴിഞ്ഞ കളിക്ക് ശേഷം അത്രയധികം ക്രിറ്റിസിസം അദ്ദേഹത്തിന് നേരെ, കോച്ചിന് നേരെ ഒക്കെ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ Portugal വിജയിക്കണം, ഞാനില്ലാതെയാണ് Portugal വിജയിക്കുന്നതെങ്കിൽ ഞാനതിന് റെഡിയാണ്, അങ്ങനെ ടീമിൻ്റെ വിജയമാണ് പ്രധാനം. ഇപ്പോൾ നാളെ ഞാൻ കളിക്കുകയാണെങ്കിൽ, സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കളിക്കുകയാണെങ്കിൽ it's great, ഇല്ലെങ്കിലോ നോ പ്രോബ്ലം. ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ, ഞാൻ കളിച്ചില്ലെങ്കിലും നോ പ്രോബ്ലം. എല്ലായ്പ്പോഴും ഞാൻ കളിക്കാൻ റെഡിയാണ്. നാളത്തേക്ക് ഫിസിക്കലി മെൻ്റലി ഞാൻ റെഡിയാണ്, എല്ലാം കൊടുത്ത് കളിക്കാൻ ഞാൻ എന്തായാലും തയ്യാറാണ്. ഇപ്പം ഞാൻ സ്കോർ ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ ഹാപ്പി ആയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ സ്കോർ ചെയ്തില്ല, മറ്റൊരാൾ സ്കോർ ചെയ്തു, അങ്ങനെയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് വേണ്ടത് Portugal ഇൻ്റെ വിജയമാണ്. എൻ്റെ അവസാനം വരെ ഞാൻ ഈ ടീമിൻ്റെ കളറിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ടാകും. കാരണം ഈ ജേഴ്സി എനിക്ക് അത്രയധികം ഇഷ്ടമാണ്. ടീമിനെ പിന്തുണക്കാൻ അവസാനം വരെ ഞാൻ ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ കഴിഞ്ഞ മത്സരമൊക്കെ കഴിഞ്ഞു, അത് തോറ്റു, ശരിയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നാളത്തെ, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ റിസൾട്ടിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. എനിക്കറിയാം ഇവിടെ ദേശീയ ടീം തോൽക്കുന്നത് കാണാൻ ഇരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് എന്ന്. പക്ഷേ എനിക്കുറപ്പുണ്ട്, ആ ആളുകളുടെ മുന്നിൽ ഞങ്ങൾക്ക് വിജയിക്കേണ്ടതുണ്ട്. ആളുകൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ദേശീയ ടീം വിജയിച്ചു കയറും. We will achieve a good result ഇപ്പോൾ Cristiano Ronaldo തുറന്നടിച്ച് പറയുകയാണ്. വലിയ ക്രിറ്റിസിസങ്ങൾ കഴിഞ്ഞ കളിക്ക് ശേഷം ടീമിന് നേരെ വരുന്നു, കോച്ചിന് നേരെ വരുന്നു, Cristiano ക്ക് നേരെ വരുന്നു. അതിനോടൊക്കെയാണ് അദ്ദേഹം ഇത്തരത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.